ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റിസൺ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. 200 രൂപക്ക് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 240ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 20ഓളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 200 രൂപക്ക് കൊടുത്തു വരുന്ന സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലും അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. 200 രൂപക്ക് കൊടുത്തു വരുന്ന side open top XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ലേഡീസ് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് 140 രൂപ മുതലാണ്. അതേപോലെ തന്നെ ലേഡീസ് ലെഗിങ്സും ജഗിങ്സും 100 രൂപ മുതലും ജെൻസിന്റെ ഷർട്ട് 200 രൂപ മുതലും ജെൻസിന്റെ ടീ ഷർട്ട് 100 രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ 10ഓളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 200 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇനി ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. 200 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റു ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി വളരെ വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജെൻസിന്റെ ടീ ഷർട്ട് 100 രൂപ മുതലും ജെൻസിന്റെ ഷർട്ട് 200 രൂപ മുതലും ലേഡീസ് ലെഗിങ്സും ജഗിങ്സും 100 രൂപ മുതലും ലേഡീസ് പലാസോ 90 രൂപ മുതലും സാരി സ്കേർട്ട് 80 രൂപ മുതലും കോട്ടൺ സാരി സ്കേർട്ട് 80 രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
200 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. XL, XXL, XXX size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലൈറ്റ് ഷെയ്ഡിലും അതേപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡിലും 10ഓളം വ്യത്യസ്തമായ കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. പോപ്കോൺ മെറ്റീരിയൽ ചെയ്ത സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തിയത്. XL, XXL, XXX സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 240ആണ് MRP വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 200 രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇനി പരിചയപ്പെടുത്തുന്നത് ഡെൽറ്റ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ പ്ലെയിൻ ടോപ്പിൻ്റെ കളക്ഷനാണ്. മെറ്റീരിയൽ ഡിഫറൻസ് ഉണ്ട്. നേരത്തെ ഫസ്റ്റ് പരിചയപ്പെടുത്തിയത് പോപ്കോൺ മെറ്റീരിയലായിരുന്നു. ഇത് ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഡെൽറ്റ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ side open top XL, XXL, XXX size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. 240ആണ് MRP വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഡെൽറ്റ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസ് ലെഗിങ്സും ജഗ്ഗിങ്സും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 100 രൂപ മുതലാണ്. അതേപോലെ തന്നെ സാരി കോട്ടൺ സ്കേർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് 80 രൂപ മുതലാണ്. പലാസോ പാൻറ്റ് 90 രൂപ മുതലും ജെൻസിൻ്റെ ഷർട്ട് 200 രൂപ മുതലും ജെൻസിൻ്റെ ടീ ഷർട്ട് 100 രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ ലേഡീസിൻ്റെ റയോൺ ടോപ്പ് 140 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡെൽറ്റ മെറ്റീരിയൽ ചെയ്ത ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. 240ആണ് MRP വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 200 രൂപ കൊടുത്തത് ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചിരുന്നത് ചീമേനി ചെറുവത്തൂർ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഓണത്തിനുള്ള എല്ലാ ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സിന്റെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.